പുത്തനത്താണി AAK hyper market ഒരുക്കിയ ഷോപ്പ് ആൻഡ് വിൻ സമ്മാന പദ്ധതിയിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ കൈമാറി. 3.5 മാസം നീണ്ടുനിന്ന പദ്ധതിയിലൂടെ തെരഞ്ഞെടുത്ത 12 പേർക്കുള്ള സമ്മാന വിതരണവും പർച്ചേസ് വൗച്ചർ വിതരണവുമാണ് നടന്നത്. സമ്മാന പദ്ധതിയിലൂടെ തെരഞ്ഞെടുത്ത 12 പേർക്കുള്ള സമ്മാന വിതരണവും പർച്ചേസ് വൗച്ചർ വിതരണവുമാണ് നടന്നത്. വിതരണോദ്ഘാടനം ആതവനാട് പഞ്ചായത്ത് അധ്യക്ഷ ടി.പി. സിനോബിയ നിർവഹിച്ചു. AAK hyper market regional director P K. Shuhaib Aslam സ്വാഗതം ആശംസിച്ചു.
ഈ ചടങ്ങിലേക്ക് ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് എത്തിച്ചേർന്ന ഷോപ്പ് ആൻഡ് വിൻ വിജയികളെയും കുടുംബാംഗങ്ങളെയും ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ സഹോദരങ്ങളെയും ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ
സാധാരണക്കാർക്ക് വേറിട്ട ഷോപ്പിംഗ് അനുഭവം സമ്മാനിച്ച് വിസ്മയകരമായ വിലക്കുറവ് ഒരുക്കിയാണ് AAK സമ്മാന പദ്ധതികൾ നടപ്പാക്കി വരുന്നത്. തുടർന്നും അതിശയിപ്പിക്കുന്ന ഒട്ടേറെ ഓഫറുകളും സമ്മാന പദ്ധതികളും ഉപഭോക്താക്കൾക്കായി ഒരുക്കുമെന്നും AAK international group managing director AAK Mustafa പറഞ്ഞു.
ഞങ്ങൾ 1980-ൽ UAE-യിൽ സ്റ്റാർട്ട് ചെയ്തതാണ് AAK group. ഇപ്പോൾ നാട്ടിൽ AAK mall, AAK hyper market, AK mall, AK hyper market Tirur start ചെയ്തിട്ട് ഏകദേശം 5 വർഷം പൂർത്തിയായി. അതുപോലെ തന്നെ പുത്തനത്താണി AAK hyper market ഇന്നേക്ക് ഏകദേശം 200 ദിവസമായി. ഞങ്ങൾ ഈ നാട്ടിലത്തെ ഈ AK mall, AK hyper മാർക്കറ്റിൻ്റെ വിജയം, തിരൂരിത്തെയും അതേമാതിരി പുത്തനത്താണിക്കത്തെയും വിജയം പ്രത്യേകിച്ച് ഞങ്ങളെ കസ്റ്റമേഴ്സിൻ്റെ ഫുൾ സപ്പോർട്ടാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ വ്യാപാരി വ്യവസായികളെ പുത്തനത്താണിത്തെയും തിരൂരത്തെയും സപ്പോർട്ടാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ മറ്റുള്ള എല്ലാ മേഖലയിലും, രാഷ്ട്രീയ ലെവൽക്കുള്ള മേഖലയിൽ, ഇവിടുത്തെ മറ്റുള്ള ബിസിനസ് മേഖലയിൽപ്പെട്ടവർ, മാധ്യമ പ്രവർത്തകർ, അങ്ങനെ എല്ലാവിധ ആളുകളുടെ സപ്പോർട്ടോട് കൂടിയാണ് ഞങ്ങൾക്ക് ഞങ്ങളെ ഹൈപ്പർ മാർക്കറ്റ് ഇങ്ങനെ സക്സസ് ആവാൻ പറ്റിയത്. വീണ്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. നിങ്ങളെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.
AAK director Muhammad Kutty Haji, Athavanad panchayat പ്രതിപക്ഷ നേതാവ് കെ.പി. പവിത്രൻ, പഞ്ചായത്ത് അംഗം എം.കെ. സക്കരിയ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുത്തനത്താണി യൂണിറ്റ് ഭാരവാഹികളായ ടി.പി. ബാപ്പുട്ടി, പി.കെ. രാജൻ, വി.പി. ഉസ്മാൻ ഹാജി, ഹലാമാൾ മാനേജർമാരായ അഫീഫ് കള്ളിയത്ത്, കെ ഇർഷാദ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. AAK hyper market marketing manager K M. Muhammad Sharif, hyper market manager K S. Renish, HR manager P M. Shameer, accounts manager T V. Shameer എന്നിവർ നേതൃത്വം നൽകി. Business desk, media vision.